നമ്മുടെ മഹാനായ കാൾ മാർക്സ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സെമിത്തേരിയിലാണിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ആളുകളുടെ ഖബറുകൾ കാണാം, ശവകുടീരങ്ങൾ കാണാം. അതിൽ ഒരുപാട് പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. എനിക്ക് കൃത്യമായിട്ട് പറയാനറിയില്ല. പഴയ കാലത്തെ അറിയപ്പെടുന്ന എഴുത്തുകാരും അതുപോലെ പ്രധാനപ്പെട്ട പ്രഭുക്കന്മാർ അങ്ങനെയുള്ള ആളുകളാണ്. കാൾ മാർക്സിൻ്റെ ബലികുടീരത്തിൻ്റെ അവിടേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അതിന് മുമ്പുള്ള ശവകുടീരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. വളരെ മനോഹരമായിട്ടാണ് ഇതൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ അങ്ങനെ ഈ സെമിത്തേരി ഉപയോഗപ്പെടുത്തുന്നില്ല. പുതിയ ഇതായിട്ട് ആരെയും ഇവിടെ പിന്നെ മറവ് ചെയ്യുന്നില്ല. പഴയ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള ശവകുടീരങ്ങളാണിതെല്ലാം. അതിലിതിൻ്റെ ഈ 892-ലൊക്കെയാണ് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. വർഷങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. 38, 39 വരെയൊക്കെ കാണുന്നുണ്ട്. ഇത് ചൈനൽ റോസ് 912-ലാണ് ഈ ഇതിലെഴുതി കാണുന്നത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ശവങ്ങൾ മാത്രമാണ് ഇവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇരു സൈഡിനും ഒരുപാട് ഖബർസ്ഥാനുകൾ കാണാം, ശവകുടീരങ്ങൾ. എന്ത് മനോഹരമാണ് ഈ മരങ്ങളെല്ലാം. അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ നമ്മളങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരുപാട് ആളുകൾ ഉണ്ട്, കുറഞ്ഞ ആളുകളുള്ളൂ. ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമാണല്ലോ, അപ്പം അതുകൊണ്ട് കുറച്ച് ഈ ആശയത്തോട് ഇദ്ദേഹത്തോട് ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. അതിന് കാലാവസ്ഥ ഇത്തിരി ഡാർക്കാണ്, അതുകൊണ്ടായിരിക്കും. വരുന്നതിന് മുമ്പ് കുറച്ച് ചൈനക്കാരൊക്കെ പോകുന്നു കണ്ടു. ഇപ്പോഴും ഒന്നോ രണ്ടോ പേരുണ്ട് അവിടെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ശവകുടീരം, പ്രസിദ്ധമായ ഈ ശവകുടീരം. നമ്മുടെ ONVയുടെ കവിത കണ്ടിട്ടില്ലേ? കവിത കേട്ടിട്ടില്ലേ? പ്രസിദ്ധമായ ഫിലോസഫർ. എനിക്ക് മുമ്പിലുള്ളത് ചൈനക്കാരാണ്. അവർ ചൈനയിലാണ് സംസാരിക്കുന്നത്. ജന്മദിനായതിൻ്റെ പേരിൽ ഞങ്ങൾ ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ്. ആളുകളുടെ ആവേശവും സ്നേഹവും ഒക്കെ എപ്പോഴും ഈ 200 വർഷം കഴിഞ്ഞിട്ടും ഇരട്ടിയാവാന്നല്ലാതെ കുറഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, വന്ന് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
And then also
പിന്നെ ഭാഷ പോലും ശരിക്കറിയില്ല. ഞാൻ ചൈനയിലാണ് സംസാരിക്കുന്നത്. ആവേശം കൊണ്ട് വന്നിരിക്കുക. ഇന്ത്യക്കാരായ രണ്ട് സ്ത്രീകളുണ്ട് ഇവിടെ. അവർ ചോദിക്കുകയാണ് ഹാപ്പിയായോ, ഇനി വേണമെന്ന്. നമ്മുടെ രാജ്യക്കാരാണ്. എവിടുത്താരെന്ന് അറിയില്ല, ഞാൻ പരിചയപ്പെട്ടില്ല. ചിലപ്പോൾ അല്ല ത്രിപുര അല്ല, ഇന്ത്യയാണ് സംസാരിക്കുന്നവർ.
വേണ്ട, കാൾ മാർക്സിനെ കൊണ്ട് ഒരു കാശുണ്ടാക്കാണ്. എന്റെ ഫോട്ടോ വെച്ചിട്ട് 7 പൗണ്ട് ഒരു ആൾക്കും വാങ്ങിക്കുന്നത് ഈ സൈഡിന്, ഒരു സൈഡിന്. രണ്ട് സൈഡാണ് ഇതിന്റെ ഈ ശവക്കോട്ടുള്ളത്, ഈസ്റ്റ് ആൻഡ് വെസ്റ്റ്. ഇതിപ്പോൾ കാൾ മാർക്സിന്റെ വലിയ കുടീരമുള്ളത് ഈസ്റ്റിലാണ്. അപ്പം അങ്ങോട്ട് മാത്രമായിട്ടാണെങ്കിൽ 7 പൗണ്ട് ഒരു അഡൽട്ടിന്, ഒരാൾക്ക്. രണ്ട് സ്ഥലത്തും കൂടിയിട്ടാണെങ്കിൽ 10 പൗണ്ട് ഒരാൾ. കുട്ടികൾക്ക് 3.50, 5 പൗണ്ടൊക്കെ.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.